നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടിവിയുടെ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിന്റെ ഈ പോക്ക് എങ്ങോട്ടാണ്? എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ ചോദ്യം മാത്രം ഇപ്പോൾ ബാക്കിയായി നിൽക്കുകയാണ്. ഒരു വശത്തുകൂടി ലഹരിക്ക് അടിമയായി ജീവനൊടുക്കുന്ന ആളുകൾ, അല്ലെ യുവാക്കൾ, അല്ലെ യുവതികൾ, അക്രമങ്ങളിൽ മരിച്ചു വീഴുന്നവർ, ആക്സിഡന്റിൽ മരിച്ചു വീഴുന്നവർ. ഇത് മാത്രമല്ല, ഇപ്പോൾ കേരളത്തെ വിഴുങ്ങിയിരിക്കുന്ന മറ്റൊരു മഹാഭൂതം ആത്മഹത്യയാണ്. കേരളത്തിലെ മരണനിരക്ക് നോക്കുകയാണെങ്കിൽ ആത്മഹത്യക്ക് ഇപ്പോൾ വലിയൊരു പെർസെന്റേജ് തന്നെ ഉണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ആത്മഹത്യയുടെ കണക്ക് എഴുതിയാൽ ഒടുങ്ങാത്ത രീതിയിലാണ് പെരുകുന്നത്. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ 2 മാസം മുമ്പ് ഏറ്റുമാനൂരിൽ നഴ്സായ വീട്ടമ്മയും 9ഉം 11ഉം വയസ്സുള്ള 2 പെൺമക്കളും പാഞ്ഞു വരുന്ന ട്രെയിനിന് മുന്നിൽ ആത്മഹത്യ ചെയ്ത സംഭവം, അതിന്റെ ഞെടുക്കവും വേദനയും ഇപ്പോഴും മാറിയിട്ടില്ല. അത് മാറും മുമ്പേ ഇതാ 2 കുരുന്നുകളെയും കൊണ്ട് അഭിഭാഷകയായ 34-കാരി മീനച്ചിലാറ്റിൽ ചാടി ജീവനൊടുക്കിയ കഥയാണ് ഇന്ന് പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത്. കേരളം എന്ന് പറയുമ്പോൾ തന്നെ ദൈവത്തിന്റെ സ്വന്തം നാട്, അഭ്യസ്ത വിദ്യരുടെ ഏറ്റവും വലിയ നാട്, സാംസ്കാരികമായി ഏറ്റവും ഉയർന്നു നിൽക്കുന്ന നാട്, സാംസ്കാരിക നായകന്മാരുടെ പട്ടിക തന്നെ നിരത്തിയാൽ പേപ്പറിലൊന്നും ഒതുങ്ങാത്ത രീതിയിലുള്ള പട്ടികയായിരിക്കും ഉണ്ടാവുക. ഇതൊക്കെ ഉണ്ടായിട്ടും കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടെന്ന് ചോദിച്ചാൽ ദൈവത്തിന് പോലും മറുപടി പറയാൻ പറ്റില്ല എന്നുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഇനിയും ഇന്നത്തെ ആത്മഹത്യയുടെ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ, കോട്ടയം ഏറ്റുമാനൂർ നീറിക്കാട് 34 വയസ്സുള്ള അഭിഭാഷകയായ അമ്മയും 5ഉം 2ഉം വയസ്സുള്ള 2 പെൺമക്കളുമാണ് മീനച്ചിലാറ്റിൽ ചാടി ജീവനൊടുക്കിയത്. കാരണം എന്താണെന്ന് ആർക്കും അറിയില്ല. പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു അഭിഭാഷക എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ കേസുകൾ കൈകാര്യം ചെയ്തുള്ള ഒരറിവ്, വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്. എങ്കിലും സ്വയം ജീവനൊടുക്കുന്ന പ്രക്രിയയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം. അപ്പോൾ വിദ്യാഭ്യാസം കൊണ്ട് തന്നെ ഒരു കാര്യവുമില്ല എന്നുള്ള ഒരു വ്യക്തതയാണ് ഇവിടെ വരുന്നത്. അത് മാത്രമല്ല, മുത്തോലി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു അഭിഭാഷകയുമായ ജിസ്മോൾ തോമസ്. ഇവരുടെ മക്കൾ 5 വയസ്സുള്ള നേഹ, 2 വയസ്സുള്ള പൊന്നു. ഈ കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് 34-കാരി മീനച്ചിലാറ്റിൽ ചാടി ജീവനൊടുക്കിയത്. ഒരു കുഞ്ഞിക്കാലിന് വേണ്ടി എത്രയോ ദമ്പതികൾ കേരളത്തിൽ പ്രാർത്ഥനയും വഴിപാടും നേർച്ചയും ഒക്കെയായി വലയുന്നു, ബുദ്ധിമുട്ടുന്നു, മാനസികമായി തളരുന്നു. ഇനിയും ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഈ അഭിഭാഷകയ്ക്ക് മാത്രം അവളുടെ ജീവനൊടുക്കിയ പോരായിരുന്നോ? ഈ 2 കുഞ്ഞുങ്ങളെ എന്തിന് ബലിയാടാക്കി? എട്ടും പൊട്ടും തിരിയാത്ത പ്രായമുള്ള 2 പിഞ്ചു കുഞ്ഞുങ്ങൾ, അവരെയും കൊണ്ട് അവരുടെ ജീവിതം, അവരുടെ ജീവൻ എന്തിനാണ് ഈ അഭിഭാഷക എടുത്തത്? അതും ആരോട് ചോദിക്കാൻ? വീട്ടുകാരോട് ചോദിച്ചിട്ടോ? നീ ഭർത്താവിന്റെ കാര്യത്തിലേക്ക് വരുന്നേ ഉള്ളൂ. ഭർത്താവിനോട് ചോദിച്ചിട്ട് അതിന് ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും സത്യമാണോ എന്ന് തന്നെ അറിയില്ല. കാരണം ഏറ്റുമാനൂരിൽ 2 മാസം മുമ്പ് നടന്ന അതിന്റെ സത്യാവസ്ഥയിലേക്ക് നോക്കുമ്പോൾ 41 വയസ്സുള്ള അമ്മയും 9ഉം 11ഉം വയസ്സുള്ള മക്കളും അനുഭവിച്ച വേദനയുടെ ചിത്രമാണ് എല്ലാവരും മനസ്സിൽ കാണുന്നത്. അത് എവിടെ നിന്ന് വന്നു ചോദിച്ചാൽ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും ഒടുവിൽ ഷൈനി എന്ന ആ അമ്മയുടെ വീട്ടുകാരുമൊക്കെ തന്നെ പീഡിപ്പിച്ചതിന്റെ ഫലമാണ് അവർ ജീവനൊടുക്കിയത്. ഇനിയും ഈ 34-കാരിയെയും ഈ കുഞ്ഞുമക്കളെയും ആരാണ് പീഡിപ്പിച്ചതെന്നുള്ളത് പോലീസ് കണ്ടറിയേണ്ടിയിരിക്കും. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. മീനച്ചിലാറ്റിന്റെ നീർക്കാടി ഭാഗത്ത് മീൻ പിടിക്കുകയായിരുന്ന നാട്ടുകാരാണ് രണ്ട് കുട്ടികൾ ഒഴുകി വരുന്നത് കണ്ട് അവരെ രക്ഷിക്കാൻ ഒരുങ്ങിയതും ഒടുവിൽ കരയിലെത്തിച്ച് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും കുട്ടികൾ രണ്ടും മരിച്ചിരുന്നു. പിന്നാലെയാണ് കുട്ടികളുടെ 34-കാരിയായ അമ്മയെയും പുഴയിൽ നിന്ന് കണ്ടെത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് ഇവരെല്ലാവരും കൂടി തെരച്ചിൽ നടത്തി കണ്ണമ്പുര കടവിന് സമീപത്തു നിന്നും ജിസ്മോളുടെ എന്ന് കരുതപ്പെടുന്ന ഒരു സ്കൂട്ടറും കണ്ടെത്തി. സ്കൂട്ടറിൽ അഭിഭാഷകയുടെ ചിഹ്നം പതിച്ചിരുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുത്തോലി സ്വദേശിയായ ജിസ്മോൾ കഴിഞ്ഞ തവണ 13-ാം വാർഡിലെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഒരു വർഷം വൈസ് പ്രസിഡന്റായിട്ടും അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിൽ അഭിഭാഷകയായിരുന്ന ജിസ്മോൾ നിലവിൽ പാലാ കോടതിയിലാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എന്തായാലും ആത്മഹത്യയുടെ ചുരുൾ അഴിഞ്ഞു വരുന്നതേയുള്ളൂ. ഇനിയും ഭർത്താവിന്റെ കാര്യത്തിലേക്ക് കടന്നാൽ നീറിക്കാട് സ്വദേശി ജിമ്മി ജോസഫാണ് ജിസ്മോളുടെ ഭർത്താവ്. കോട്ടയം അയർക്കുന്ന റോഡിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസിന്റെ ഉടമ കൂടിയാണ് ജിമ്മി. ചിലപ്പോൾ കുടുംബ പ്രശ്നങ്ങളാകാം, സാമ്പത്തിക പ്രശ്നങ്ങളാകാം ആത്മഹത്യക്ക് പിന്നിലെന്ന് പറയാമെങ്കിലും സത്യാവസ്ഥ ആർക്കും അറിയില്ല. പോലീസ് അന്വേഷിച്ചു വരികയാണ്. എന്തായാലും നാടിനെ നടുക്കിയ സംഭവങ്ങൾ, ഇതുപോലുള്ള സംഭവങ്ങൾ ഇനിയും ഉണ്ടാകാതെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ന്യൂസ് ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനൽ കൂടി ശ്രദ്ധിക്കുക. ഇതുവരെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതിനുകൂടി നിങ്ങളുടെ സഹായം ഈ അവസരത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.